ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൂറത്ത് മണ്ഡലത്തിൽ ബിജെപിക്ക് അപ്രതീക്ഷിത വിജയം. ബിജെപി സ്ഥാനാർത്ഥി mukesh dalal എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. 7 സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. കൂടാതെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നീലേഷ് കുഫാണിയുടെ പത്രിക തള്ളിയിരുന്നു. ഇതോടെയാണ് ബിജെപി മണ്ഡലത്തിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. mukesh dalal എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വിവരം BJP unit chief CR പാട്ടീലാണ് അറിയിച്ചത്. സൂറത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആദ്യത്തെ താമര സമ്മാനിച്ചിരിക്കുകയാണ്. സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി മുകേഷ് ദലാലിനെ എതിരില്ലാതെ തിരഞ്ഞെടുത്തതിൽ ഞാൻ അഭിനന്ദിക്കുന്നു, CR Patil എക്സിൽ കുറിച്ചു. കോൺഗ്രസ് ഡമ്മി സ്ഥാനാർത്ഥിയായ സുരേഷ് ഭട്സാലെ നിർദ്ദേശിച്ച ഒരാളും ഇതുപോലെ സത്യവാങ്മൂലം കൊടുത്തു. പത്രികകൾ തള്ളണമെന്ന് ബിജെപി സ്ഥാനാർത്ഥിയുടെ ഏജന്റ് പരാതി നൽകിയിരുന്നു. നാമനിർദ്ദേശ പത്രിക ഹാജരാക്കുവാനോ തൃപ്തികരമായ വിശദീകരണം നൽകാനോ കഴിയാത്തതിനാൽ ഇരുവരുടെയും പത്രിക തള്ളിയതായി ഞായറാഴ്ച വരണാധികാരി അറിയിച്ചു. നാമനിർദ്ദേശകരിൽ ഒരാൾ കുംഭാണിയുടെ സഹോദരി ഭർത്താവാണ്. സ്വതന്ത്രരടക്കമുള്ള 7 സ്ഥാനാർത്ഥികൾ ഇന്ന് പത്രിക പിൻവലിക്കുകയായിരുന്നു. ഗുജറാത്ത് AAPക്കൊപ്പം ചേർന്ന് മത്സരിക്കുന്ന കോൺഗ്രസ് 24 സീറ്റുകളിലായിരുന്നു മത്സരിക്കാൻ തീരുമാനിച്ചത്. 2 സീറ്റുകൾ AAPക്ക് നൽകിയിരുന്നു. ജനാധിപത്യത്തെ കശാപ്പു ചെയ്യാൻ BJP ആസൂത്രിത നീക്കമാണ് നടത്തിയതെന്ന് സൂറത്തിലെ സംഭവവികാസങ്ങളെ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ആരോപിച്ചു. ബഹുജൻ സമാജ് പാർട്ടി സ്ഥാനാർത്ഥി പ്യാരേലാൽ മാത്രമാണ് അവശേഷിച്ചത്. എന്നാൽ അവസാന നിമിഷം പ്യാരേലാലും കളക്ടറേറ്റിലെത്തി ഫോം പിൻവലിച്ചതോടെ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഇന്ന് രാവിലെ 11 മണിയോടെ പ്യാരേലാലിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് BSP പ്രവർത്തകർ തെരച്ചിൽ നടത്തി. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് പ്യാരേലാൽ പെട്ടെന്ന് കളക്ടറുടെ ഓഫീസിലെത്തി സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചത്. മുകേഷ് ദലാലിനെ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിജയ് സർട്ടിഫിക്കറ്റ് കൈമാറി. BJP സംസ്ഥാന അധ്യക്ഷൻ CR പാട്ടീലിന്റെ വസതിയിലാണ് വിജയിച്ച ശേഷം mukesh dalal ആദ്യം ചെന്നത്. പാട്ടീൽ മുകേഷ് ദലാലിനെ ആശംസകൾ നേർന്നു. സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയെ നേതാവായി പ്രഖ്യാപിച്ച സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധിയും രംഗത്തെത്തി. ഏകാധിപതിയുടെ യഥാർത്ഥ മുഖം വീണ്ടും തുറന്നു കാണിക്കപ്പെട്ടുവെന്ന് രാഹുൽ വിമർശിച്ചു. ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുവാനുള്ള ജനങ്ങളുടെ അവകാശം കവർന്നെടുത്തുവെന്നും ഇത് അംബേദ്കറുടെ ഭരണഘടനയെ തകർക്കാനുള്ള മറ്റൊരു ശ്രമമാണെന്നും വിമർശിച്ച അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് വെറും സർക്കാരുണ്ടാക്കാൻ മാത്രമുള്ളതല്ല എന്നും ഇത് രാജ്യത്തെയും ഭരണഘടനയും രക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണെന്ന് ആവർത്തിച്ചു. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ അപൂർവമാണ് എതിരില്ലാത്ത വിജയങ്ങൾ. മെയ് 7-ന് വോട്ടെടുപ്പ് നടക്കുന്ന ഗുജറാത്തിൽ പത്രിക സമർപ്പണം പൂർത്തിയായപ്പോൾ BJP account തുറക്കുകയായിരുന്നു. സൂറത്തിലെ BJP സ്ഥാനാർത്ഥി mukesh dalal എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. വെള്ളിയാഴ്ച പത്രിക സമർപ്പണം പൂർത്തിയായതിനു പിന്നാലെ തുടങ്ങിയ നാടകീയ നീക്കങ്ങളാണ് മുകേഷ് ദലാലിന്റെ വിജയത്തിലെത്തിച്ചത്. ശനിയാഴ്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുഫാണിയെ പിന്താങ്ങിയ 3 പേരും പിന്മാറിയിരുന്നു. തങ്ങളുടെ ഒപ്പ് വ്യാജമായി നിലേഷിന്റെ പത്രികയിൽ ഉൾപ്പെടുത്തിയെന്ന സത്യവാങ്മൂലം നൽകിയായിരുന്നു പിന്മാറ്റം. പിന്നാലെ നിലേഷ് കുഫാണിയുടെ പത്രിക തള്ളി. കോൺഗ്രസിന്റെ ഡമ്മി സ്ഥാനാർത്ഥിക്കും സമാന രീതിയിൽ പുറത്താക്കപ്പെട്ടു. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം 7 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പിന്മാറിയതോടെ mukesh dalal തെരഞ്ഞെടുക്കപ്പെട്ടു. എതിരില്ലാതെ നാമനിർദ്ദേശം ചെയ്തവരും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പിന്മാറിയതിന് പിന്നിൽ BJP ആണെന്നാണ് പ്രതിപക്ഷ വിമർശനം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച കോൺഗ്രസ് പ്രതിനിധി സംഘം സൂറത്ത് ഫലം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടു. നിലേഷിന്റെ പത്രിക തള്ളിയതിൽ ഹൈക്കോടതി സമീപിക്കുമെന്ന് ഗുജറാത്ത് കോൺഗ്രസും വ്യക്തമാക്കി. ആം ആദ്മി സഖ്യമായ സംസ്ഥാനത്ത് തിരിച്ചുവരവിന് ശ്രമിക്കുന്ന പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാവുകയാണ് സൂറത്തിലെ BJP വിജയം. News desk, Keralakaumudi.